ഗൈസ്, അപ്പോൾ നമ്മൾ പറയാറില്ലേ പോത്തിനെ വിട്ട് കഴിഞ്ഞാൽ വേറൊരു വഴിക്ക് പോകുന്നു. ഇതാ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതാ അപ്പവും മിക്കും പോത്തും നടുപ്പാടത്താണ്. അപ്പു പ്രതീക്ഷിച്ചില്ല ഏട്ടാ അങ്ങോട്ട് പോകുന്നു. അവർ ഇത്രയും ഓട്ടിച്ചിട്ട് വന്നതാണ്. മിക്കു അപ്പുവിൻ്റെ കയ്യിലും പെട്ടു. ഞാൻ വീട്ടിൽ കുക്കിംഗ് തിരക്കിലും പെട്ടുപോയി. അതുകൊണ്ടാണ് മിക്കും കയ്യിൽ പെട്ടത്. അതായത് മിക്കുവിനെയും കൂടെ മിക്കും അപ്പുവും കൂടെ പോത്തിൻ്റെ അടുത്ത് നോക്കി നിന്നാണ്. അപ്പോഴേക്കും മറ്റേ ഓടി ഇവിടെ എത്തിയിട്ടാ. ഇനി വരെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടു. പോത്ത് എത്ര ദൂരെ വന്നു എന്ന് നമ്മളുടെ കഴിഞ്ഞ ഏ കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കറിയാം. നമ്മൾ താറാക്കോഴിനെ ഇറക്കുന്ന ഒരു വീഡിയോ ഉണ്ട് ഇതിൽ. കാരണം നമ്മൾ ഇതുപോലെ പോത്തിനെ മേയ്ക്കാൻ പാടത്ത് വിട്ടിട്ട് താറാക്കോഴി ഇറക്കണ ഒരു വണ്ടി വന്നപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പട്ടി കടിക്കോ? അയ്യോ, ഞാൻ വേറെ നായാണ് വിചാരിച്ചില്ലേ, ഇവളും കൂടെ വന്നാ. ഇപ്പം വേണ്ട, നടുപ്പാടത്ത് പശുക്കളില്ലേ, അതാ കാണുന്ന വീട്ടിൽ അവിടെ എത്തിയത് അത്രേ. നോക്ക് അവളുടെ കോലം. ഡി നീ വന്നതാണ് കൂടെ, മരടി. അവള് നല്ല വഴി കൂടെ പോവാ, ഞാൻ ഈ മുള്ളും കാട്ടി കൂടെ. ഇതാ ഇതാ ഈ ഉങ്ങമരത്തിൻ്റെ അവിടെ നിന്നിട്ടാണ് നമ്മുടെ വീഡിയോ എടുത്തത്. നമ്മുടെ പോത്തപ്പന്മാർ വരുന്നുണ്ട്. ബാ ബാ, ഇവര് വരും ഇങ്ങോട്ടോ. ഫുള്ളും കാടാണ് ഇവിടെ. ഇതാ നമ്മുടെ പോത്തപ്പന്മാർ നിൽക്കണ കണ്ടത്. അപ്പവും മിക്കുവും കയ്യിലുണ്ട്. അപ്പം നമ്മുടെ പോത്തപ്പന്മാരെ വിട്ട് കഴിഞ്ഞാൽ അതാണ് ഒരു പ്രശ്നം. ഇവരെ കാല് കെട്ടി വിടണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ എപ്പോഴും നമ്മൾ കാല് കെട്ടാൻ മടിക്കും. അവർ ഫ്രീ ആയി മേഞ്ഞോട്ടേ വേണ്ട. പക്ഷെ ഇവറ്റകൾ നമുക്കിട്ട് നല്ല പരിപാടി പണി തരും. എന്നിട്ട് ചെയ്യുന്ന വേഷത്തിൽ ഓടി വന്നു. എന്താ പോണു ഗുണ്ടന്മാരിതാ. ഗൈസ്, കൊയ്ത്ത് അല്ല പൂട്ടലും കൊയ്ത്തൊക്കെ കഴിഞ്ഞ പാടായതുകൊണ്ട് കുഴപ്പമില്ല. മുമ്പ് പഞ്ചയും പാടായതുകൊണ്ട് നമുക്ക് പേടിയാണ്. പക്ഷേ ഇപ്രാവശ്യമൊക്കെ നമുക്ക് പോത്തുകളെ മേയ്ക്കാനുള്ള സ്ഥലം കുറവായി പോയിട്ടാ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ കൊയ്ത്ത് കഴിഞ്ഞു, ഇനി അടുത്തത് ഇവിടെ ഞാറിടാൻ പോവാണ്. പൂട്ട് കഴിഞ്ഞ് ഞാറിടാൻ പോവാണ്. കാരണം എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് ഇപ്രാവശ്യം നടക്കുന്നത്. എന്താണ് നമ്മുടെ പോത്തപ്പന്മാരിൻ്റെ വേഷം കണ്ട ചളിയിലൊക്കെ കിടന്ന് ഉരുണ്ടിട്ടുണ്ട് കേട്ടോ. അതാണ് അവൻ്റെ കോലം. ഇതാ ഇവിടെ ഈ ഉങ്ങും ചോട്ടിൻ്റെ അവിടെ നിന്നിട്ടല്ലേ നമ്മൾ താറാവ് ഇറങ്ങണ കണ്ടത്. നമ്മൾ വരുന്ന ദൂരമൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്. ഇതാണ് നമ്മുടെ പോത്തിൻ്റെ കോലം. നമുക്ക് നമ്മുടെ പോത്തിനെ ആട്ടിയിട്ട് പുറകിൽ പോവാം. നടക്ക് നടക്കടാ. ഇനി ഇവർ പാടത്തേക്ക് നടക്ക് നടക്ക്. അപ്പം ചിലപ്പോൾ ആ പാടത്തേക്ക് പോവേ.
വേണ്ട, നമ്മുടെ പോത്തപ്പന്മാർ വരി വരിയായിട്ട് മേഞ്ഞ് പോകുന്നുണ്ട്. ഇനി റോട്ടിൽ കൂടെ പോകണം നമുക്ക് കുറച്ച് ദൂരം. ഞാൻ മിക്കൂസിന് ഫുഡ് കൊടുത്തിട്ട് ഇവർ മേ നിൽക്കുന്നിടത്ത് വീടിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് വന്നതാണ്. പക്ഷെ ഇവർ മേഞ്ഞ് ഈ നടുപാടത്തെത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്. അപ്പം ഇതാ നമ്മുടെ പോത്തപ്പന്മാർ മേഞ്ഞ് മേഞ്ഞ് പോട്ടെ. ഒന്നാമത് അവിടെയൊക്കെ ഡെയിലി മേഞ്ഞ് മേഞ്ഞ് അവർക്ക് മേയാനും ഇല്ല. ഇവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മേയാനില്ലാണ്ടാവുമ്പോഴാണ് ഇങ്ങനെ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവരെ കുറ്റം പറയാനുമില്ല. ഇനി നമുക്ക് ഇവരെ പതിയെ ആട്ടിയിട്ട് പോയിട്ട് ഇനി പോയിട്ട് തവിടൊക്കെ കലക്കി വെച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ തവിടൊക്കെ കൊടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ പോത്തപ്പന്മാർ നമ്മളെ നടുപാടത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ ഗുണ്ടം പോത്തുകൾ വരി വരിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. ഇതാ നമ്മൾ പോത്തിനെ ആട്ടിയിട്ട് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവർ വീട്ടിലേക്ക് ഇതാ റോട്ടിൽ കൂടെ നടന്നു വരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ പോത്ത് മേക്കിൽ എത്ര അഡ്വഞ്ചറാണെന്ന് കണ്ട. നിക്ക് നിക്ക് വണ്ടി പോയിട്ട് സ്വത്തിനെ ഇറക്കാട്ടാ. അവൻ നിലത്തിറങ്ങണം, ഫോട്ടോ എടുക്കാൻ പറയാണ്. ഈ അപ്പോ വരുന്നില്ലടാ. എന്താ പോത്തിനെ ആട്ടം പോന്ന ആശാരു. അപ്പം നമ്മുടെ പോത്തുകൾ മെയിൻ വേണ്ട ഇല്ലടാ ഗുണ്ട മേലെയൊക്കെ കണ്ട ചളിയൊക്കെ ആയിട്ട് ഗൈസ്. അവന്മാർ മേഞ്ഞ് മേഞ്ഞ് പോകുന്നുണ്ട്. വരി വരിയായി പോട്ടെ ഏട്ടാ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇനി ഇവർ മേയിച്ച് വീട്ടിൽ കൊണ്ട് റോട്ടിൽ വണ്ടിയൊക്കെ വരും. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാത്തത്. നമ്മൾ വീട്ടിൽ പോയി കെട്ടിയിട്ട് വെള്ളം കൊടുക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവർ അഡ്വഞ്ചറായിട്ട് നമ്മളെ നടു പാടത്തിലോട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇന്നത്തെ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിരുന്നായിരിക്കും. ബൈ.